ഇന്നത്തെ reading topic hidden true feelings of your person എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ കുറേ പേര് ഇപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് സാധിക്കാത്ത ഒരു എനർജിയാണ് കാണുന്നത്. അതിൻ്റെ റീസൺ വന്നിട്ട് നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യലി കുറച്ചുകൂടി ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ഗ്യാപ്പ് വരികയും അല്ലെങ്കിൽ അത് അതിനെ ചൊല്ലി എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്ന് ഒരു സെപ്പറേഷൻ പോലെ ഒരു പിണക്കം പോലെയുള്ളവരും ഉണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ടയർഡപ്പായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ ബെറ്ററായിട്ട് വരുന്ന അവരുടെ ഒരു അവരുടെ ആ ഒരു തടസ്സങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു തടസ്സങ്ങളും ഒക്കെ തന്നെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ കൂടുതൽ പേരും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കാനുള്ള റീസൺ പോലും കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്നുള്ള രീതിയിലൊക്കെ മാറി ചിന്തിച്ച് അങ്ങനെ പോയിട്ടുണ്ടാവാം. അതായത് കുറച്ച് കുറച്ച് പേരെങ്കിലും, വളരെ കുറച്ച് പേര് ചിലപ്പോൾ ഫിനാൻഷ്യലി കുറച്ചൊരു റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് പോയ സമയത്ത് മനഃപൂർവ്വമായിട്ട് നിങ്ങളെ മാറ്റി നിർത്താനായിട്ട് അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാതെ മാറിപ്പോയിട്ടുണ്ടാവാം. അതാണ് വലുതെന്നുള്ള രീതിയിൽ കുറച്ച് പേർക്ക്. പക്ഷെ കൂടുതൽ പേർക്കും ഈ ഒരു വ്യക്തി അധികം ഫേക്കായിട്ടുള്ളൊരു പേഴ്സണായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതായത് ഒരു ഏതൊരു ലൈഫാണെങ്കിലും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുമ്പോൾ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ നല്ലതുപോലെ ആണെങ്കിൽ കുറേ കൂടെ ലൈഫ് കുറേ കൂടെ ഹാപ്പി ആവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കണം അങ്ങനെ ഒരു ഓഫർ വന്ന സമയത്ത് അവർ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇന്ന പോലെ ഒരു ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മാറി നിൽക്കുന്നത്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ കുറച്ച് പേരൊന്നും തന്നെ ഒരു വ്യക്തത തന്നിട്ടുണ്ടാവില്ല. അത് ഒരു പക്ഷേ എന്ത് ഏത് തരത്തിലുള്ള ഒരു പിണക്കം വന്നാലും നിങ്ങൾ നിങ്ങൾ തന്നെ ആദ്യം ഇനിഷ്യേറ്റ് ചെയ്ത് പിന്നെയും മിണ്ടിക്കൊണ്ട് ചെല്ലും. അല്ലെങ്കിൽ ഇൻ കേസ് അവരുടെ ഭാഗത്തു നിന്നാണ് ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളായിരിക്കണം ചിലപ്പോൾ ഒരുപാട് നാൾ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കണം മുൻകൈ എടുത്ത് അവരോട് മിണ്ടിക്കൊണ്ടൊക്കെ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തും ഇതും നിങ്ങളെ കംപ്ലീറ്റായിട്ട് മറന്നുകൊണ്ട് പോകുന്നതല്ല. എന്നാലും ഒരു രീതിയിൽ നിങ്ങൾക്കൊരു ടൈമോ കമ്മിറ്റ്മെൻറ്റോ തരാൻ പറ്റില്ല. കാരണം അതുപോലെയുള്ള ഒരു അവസ്ഥയിലായിരിക്കണം അവരുള്ളത്. പക്ഷെ അത് കംപ്ലീറ്റായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിനി എങ്ങനെ ബിഹേവ് ചെയ്യും എന്നൊക്കെ പേടിച്ചിട്ട് ചിലപ്പോൾ പറയാ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്ത് വന്നാലും നിങ്ങൾ വിട്ടു പോവില്ല എന്നുള്ളൊരു വിശ്വാസം ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് അവർ കൂടുതലും ഫിനാൻഷ്യലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഫോക്കസ് ചെയ്തു ഒരുവിധമൊക്കെ അവരുടെ ലൈഫിൽ അത്തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ബാധ്യതകളൊക്കെ തന്നെ കുറച്ച് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. സോ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങളിലേക്ക് എത്തണം എന്നൊരു ഒരുപാട് ആഗ്രഹമുണ്ട്. എന്തൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം അവർക്കുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് അവർക്ക് ഒരുപാട് ആവശ്യമായിട്ടുള്ളത്. പക്ഷെ അവർ വിചാരിച്ച് കാണില്ല ഇത്രയും സെപ്പറേഷൻ പോലെ, അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരു കാര്യത്തിനും അവരോട് ചിലപ്പോൾ കൂടുതലായിട്ട് മിണ്ടിക്കൊണ്ട് ചെല്ലാത്തതും ഒക്കെ തന്നെ അവർക്കൊരു വിഷമം ഉണ്ടായിരിക്കാം. ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. നയൻ ഓഫ് വാൻസിൻ്റെ എനർജി ആണെങ്കിലും എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇല്ലാത്തൊരു ലൈഫ് എന്ന് പറയുമ്പോൾ ഭയങ്കര നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ്. നിങ്ങളിലൂടെ വരുന്ന സമയത്ത് ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം എന്നൊക്കെ കരുതിയിട്ടായിരിക്കണം കുറച്ച് നാളെങ്കിലും ഒരു മാറി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് തിരികെ വന്നപ്പോൾ നിങ്ങളിവിടെ ഇല്ലാത്തൊരവസ്ഥ മാത്രമല്ല, നിങ്ങളിൽ കുറേ പേരെങ്കിലും സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ അവർക്ക് അവർ കാണുന്നുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ നിങ്ങൾ സ്റ്റോറി ഇടുന്നതോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുന്നതോ ഒക്കെ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ ട്രിപ്പ് പോകുന്നതോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ, പക്ഷെ നിങ്ങളുടെ മനസ്സിലും ഇവരെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളിങ്ങനെയൊക്കെ ഇടുന്നത് കാരണം അവർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ വിചാരിക്കുന്നത് അവരില്ലാതെയും നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണോ, പക്ഷെ നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്ത് വന്നാലും മിണ്ടിക്കൊണ്ട് വന്നിരുന്നതല്ലേ, പക്ഷെ ഇപ്പം എന്ത് പറ്റി എന്നുള്ളൊരു രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ടൊരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥ, മീൻസ് നിങ്ങളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എന്തൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ചുറ്റിനും അവരെന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും നാൾ മാറുന്നത് അതൊക്കെ തന്നെ ഓക്കെ ആയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഇനി എന്തുണ്ട് ഉണ്ടായിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ഒരു ഫിനാൻഷ്യലി ഉള്ള അല്ലെങ്കിൽ കരിയറിൻ്റെ എന്തൊക്കെയോ ഒരു ഫിനാൻഷ്യലി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം ലൈഫിൽ എന്നുള്ളൊരു കാര്യത്തിനാണ് ഇവർ മാറി നിന്നിട്ടുള്ളത് എന്നുള്ളൊരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. സോ അതെന്ത് തന്നെയാണെങ്കിലും കുറച്ച് പേരോടെങ്കിലും ചിലപ്പോൾ ഇവർ നിങ്ങളുടെ വ്യക്തി കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഒരു സൂചന തന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇത്രയും നാൾ കാണാണ്ടിരിക്കുന്നതും കോണ്ടാക്റ്റിൽ വരാണ്ടിരിക്കുന്നതൊന്നും സാധിക്കില്ല, അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് പോയേ പറ്റൂ എന്നുള്ള രീതിയിൽ അവർ പോയിട്ടുണ്ടാവാം കുറച്ച് പേരെങ്കിലും. സോ അങ്ങനെ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് മേ ബി നിങ്ങൾ കുറച്ച് പേരെങ്കിലും കുറച്ച് ഒരു പൊസസീവ്നെസ് അല്ല, കുറച്ചൊരു ഈഗോ ഒക്കെ ഉള്ള അല്ലെങ്കിൽ കുറച്ച് വാശിയൊക്കെ ഉള്ളൊരു നേച്ചറായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്നെ ഒഴിവാക്കിയിട്ട്, അതായത് ക്യാഷിന് വേണ്ടിയിട്ട് മാറി നിന്നതല്ലേ, ഇത്രയും നാൾ എന്നെ കാണാതിരുന്നിട്ടും വിഷമം ഉണ്ടായിരുന്നല്ലോ, ഇനി എന്തിനാണ് ഞാൻ എൻ്റെ ആവശ്യം എന്നൊക്കെ കുറച്ച് കുറച്ചൊരു വാശിയൊക്കെ ഉള്ളവരാ ആയിരിക്കാം നിങ്ങൾ കുറച്ച് പേരെങ്കിലും. പക്ഷെ നിങ്ങളും ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് അവർ വന്നാൽ ഇനി എന്തായാലും മിണ്ടണം എന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ കുറച്ച് പേരെങ്കിലും പുറമെ അങ്ങനെ ജാട പോലെ ഇരുന്ന് അങ്ങനത്തെ ഒരു നേച്ചർ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് പേരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇത്തരം ആവശ്യത്തിന് വേണ്ടി പോയേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പിണക്കം വന്ന് ഒരു നോ കോണ്ടാക്ട് പോലെയുള്ള അവസ്ഥയിലായിട്ടുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു അവസ്ഥ ഈ ഒരു സമയത്ത് അവരുടെ ഒരു Hidden Feelings എന്ന് പറയുന്നത് പുറമേയൊക്കെ നോക്കുമ്പോൾ അവർ ഭയങ്കര ഓക്കെയാണ്. ചിലപ്പോൾ അവരുടെ ഫിനാൻഷ്യൽ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ ഒക്കെ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവാം. ചുറ്റിനും എല്ലാം ഓക്കെ ആയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവർ നോക്കുമ്പോൾ ഇവർക്ക് ഒരു രീതിയിൽ വിഷമിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഇല്ല എന്ന് തോന്നുന്ന രീതിയിൽ അവരുടെ ലൈഫ് മാറിയിട്ടുണ്ടാവാം. പക്ഷ പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് എപ്പോഴും ഉള്ളത്. അതുപോലെ തന്നെ സ്ട്രെങ്ത് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് ഉണ്ടാവണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. കാരണം ഒന്നിച്ച് മുന്നോട്ട് പോകണം, എന്നാൽ മാത്രമേ എല്ലാം ഉണ്ടായിട്ടും ഈ നിങ്ങളില്ലാതെ വരുമ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും ആ ഒരു എന്തൊക്കെ സന്തോഷം ഉണ്ടെങ്കിലും അതിലൊന്നും തന്നെ എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ നിങ്ങളെ അവർ അവർ ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ തിരിച്ചറിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ അവർ പറയാണ്ടായിരിക്കാം പോയത്. ഇവിടെ കുറച്ച് പേർക്കെങ്കിലും അത്തരം ഒരു എനർജി, കാരണം എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊരു വ്യക്തത തരാതെ പോയിട്ടുണ്ട്. ഒരു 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 വ്യക്തത തന്നിട്ടില്ല. കാരണം അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഈ പിണക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ നാളൊന്നും മിണ്ടാണ്ടിരിക്കാനായിട്ട് സാധിക്കാതെ വരും. അപ്പോൾ നിങ്ങൾ തന്നെ പോയി മിണ്ടും, അങ്ങനെ ഒരു നേച്ചറാണ്. അതുകൊണ്ട് തന്നെ ഇവർ വിചാരിച്ചിട്ടുണ്ടാവാം ഇൻ കേസ് പറഞ്ഞില്ലെങ്കിലും കുറച്ച് നാൾ മാറി നിന്നാലും പിന്നെ ഒരു ഹൈ ഒക്കെ വെച്ച് വരുമ്പോൾ നിങ്ങൾ മിണ്ടി തുടങ്ങും എന്ന് ഒരു ധാരണ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സോൾവ് ആക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ കുറച്ച് പേര് അങ്ങനെ അവർ വന്നാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടിയും നിങ്ങളായിട്ട് തന്നെ ഒന്നിനും ഇതുവരെയും ഇനിഷ്യേറ്റ് ചെയ്ത് ചെന്നിട്ടില്ല. മാത്രമല്ല നിങ്ങളെ ഭയങ്കരമായിട്ട് ഫോ സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടും ഭയങ്കര ഹാപ്പി ആയിട്ടും ഒക്കെ ഇവർക്ക് നോക്കുമ്പോൾ ഇവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവർ കുറച്ച് പേരായിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഭയങ്കര വിഷമത്തിലാണ്. ഇനി നിങ്ങളായിട്ട് മൂവ് ഓണായി പോയോ, തെറ്റായി പോയല്ലോ, എല്ലാം പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളോട് തുറന്ന് പറയേണ്ടതായിരുന്നു, ഒന്നും ഹൈഡ് ചെയ്ത് പിടിക്കേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലും കുറച്ച് പേർക്കുണ്ട്. എന്ന് തന്നെയാണെങ്കിലും കൂടുതൽ പേർക്ക് ഇവിടെ ഒരു ഫിനാൻഷ്യലി അല്ലെങ്കിൽ കരിയർ വൈസ് എന്തായാലും ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ ഫോക്കസ്ഡായി അങ്ങനെ കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്റ്റോ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഫീൽ ചെയ്യുന്നതെങ്കിലും അവർക്ക് ഈ ഒരു സമയത്ത് അതിയായിട്ട് നിങ്ങളോട് സംസാരിക്കണമെന്നും ഒക്കെയുള്ളൊരു തോട്ട്സാണ് അവരുടെ മനസ്സിലൂടെ പോകുന്നത് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഓവറോൾ കിട്ടുന്നത്. അതുപോലെ ഏസ് ഓഫ് വാൻസിനെ വെച്ച് നോക്കുകയാണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ ഒരുപാട് അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ടയർഡപ്പായിട്ടുള്ള അവസ്ഥയും ഒക്കെ തന്നെ മാറിയിട്ടുള്ള ഒരു മാറി വരുന്നൊരു സാഹചര്യമാണെങ്കിലും അവർക്ക് ഒന്നിലും ഫോക്കസ്ഡ് ആവാനോ ഒന്നിലും ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഓരോ മൊമെൻറ്റ്സും മനസ്സാലെ എൻജോയ് ചെയ്യാനോ ഒന്നും ചിലപ്പോൾ അങ്ങനെയുള്ള എൻഗേജ്ഡ് ആകേണ്ട അവസ്ഥകൾ ഒരുപാട് അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ഒരുപാട് മീൻസ് ഇപ്പോൾ ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഗെറ്റ് ടുഗദർ പോലുള്ള ഒരുപാട് ഫങ്ഷൻസോ അങ്ങനത്തെ ഒക്കെ കാര്യത്തിൽ അവർക്ക് പോവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അവസ് അവസരങ്ങൾ ഒരുപാട് വരുന്നുണ്ടെങ്കിലും അതിലവർ പോകുന്നുണ്ടെങ്കിൽ തന്നെയും അതിൽ മനസ്സോടെ അവർക്ക് എൻജോയ് ചെയ്യാനോ ഒന്നും ആ ഒരു സമയത്ത് പോലും നിങ്ങളുടെ ഓർമ്മകളാണ് അവരുടെ മനസ്സിൽ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വോയിസ് അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. അത് നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ വോയിസ് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ. സോ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വോയിസ് ഒക്കെ തന്നെ റിപ്പീറ്റായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെ പല പല കാര്യങ്ങളും ഒരുപാട് വാല്യുബിളായിട്ട് കാണുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.